Hello guys, welcome to Riders Select. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു നമ്മളെ ട്രാക്ക്. സോ ഗൈസ്, ആ ട്രാക്കിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടുണ്ട്. പണി ഓൾമോസ്റ്റ് തീർന്നു. നമ്മൾ ട്രാക്കിലോട്ടാണ് പോണത്. ഇത് അന്ന് ട്രാക്ക് വന്നിട്ട് നമ്മളെ ജടായപ്പാറയുടെ അവിടെയാണ്, തൊട്ടടുത്താണ്. എൻ്റെ ഓണറിൻ്റെ പേര് ഷെയ്ദ് ആണ്. ഞാൻ നമ്പർ താഴെ കൊടുത്തിരിക്കാം, പുള്ളിക്കാരനെ വിളിച്ചാൽ മതി. ഫുള്ള് ഡീറ്റെയിൽ, എത്ര രൂപയാണ് വൺ ഡേ എന്നുള്ള ഡീറ്റെയിൽ ഫുള്ള് കിട്ടും. സോ ഗൈസ്, ഇതാണ് ട്രാക്ക്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഓഫ് റോഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാം. പിന്നെ നമ്മൾ ഓഫ് റോഡ് പോണവർക്ക് ഡൗൺ ഹില്ല് അങ്ങനെയുള്ള പേടിയുള്ളവർക്കൊക്കെ നമുക്കിവിടെ വന്ന് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. ഇവിടെ എനിക്ക് രണ്ട് ഡൗൺ ഹില്ല് അടുപ്പിച്ചുണ്ട്. പിന്നെ ഒരു അപ്പ് ഹില്ലും ഞാനൊരു അപ്പ് ഹില്ലും സംഭവമുണ്ട്. നമുക്ക് ആ ഒരു പേടിയൊക്കെ മാറാം. പിന്നെ നമുക്ക് രണ്ട് വാൾക്കോണർ വരണുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചുമ്മാ, അല്ലെങ്കിൽ ചുമ്മാ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തൊന്ന് ഓട്ടിക്കാൻ താല്പര്യമുള്ളവർക്കും ഇവിടെ വന്ന് ഓട്ടിക്കാം. അങ്ങനെയുള്ളൊരു ഫെസിലിറ്റി അവർ കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് ഈ ട്രാക്കിൻ്റെ കാര്യം. പിന്നെ ഇവിടെ മഴ പെയ്ത് കിടക്കണോണ്ട് കുറച്ച് മണ്ണെല്ലാം ഒലിച്ചു പോയിരിക്കുകയാണ്. ഈ മഴ കഴിഞ്ഞിട്ട് ഇതൊന്നും കൂടെ റെഡിയാക്കുമായിരിക്കും. പിന്നെ ഇത് ഒത്തിരി താഴ്ചയുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വണ്ടി ഇവിടെ എൻജിനിൽ വെള്ളം കയറി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയി. ഓക്കെ, ഇതാണ് ഇവിടുത്തെ റാമ്പ്. ആക്ച്വലി റാമ്പിന് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. സോ ബിഗിനേഴ്സായിട്ടുള്ളവർ ഇവിടെ വരണമെങ്കിൽ റാമ്പൊന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഒരു 4-5 പ്രാവശ്യം പയ്യെ പോയിട്ട് വേണം ഒന്ന് ഹൈറ്റ് എടുക്കാൻ. ഫസ്റ്റ് ഹൈറ്റൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്ന് പേടിച്ച് ക്രാഷ് എടുക്കും. അതിന് ശകല ഹൈറ്റ് കൂടുതലാണ്, ശകലം എന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. പിന്നെ ഇവിടെ വന്ന് നമുക്ക് മഴ വേണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അവിടെ ഒരു ഷെഡുണ്ട് കയറി നിൽക്കാനൊക്കെ. അതുകൊണ്ട് മഴയാണെങ്കിലും നമുക്ക് വന്നു കഴിഞ്ഞാൽ നനയൊന്നും പേടിക്കണ്ട. ജസ്റ്റ് നമുക്ക് അവിടെ വെയിറ്റിംഗ് ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വണ്ടി പണിയാണെങ്കിൽ നമുക്ക് അവിടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ചെറിയ മെക്കാനിക്കൽ പണിയൊക്കെ അവിടെ ഇട്ട് ചെയ്യാം, അതിനൊന്നും ഒരു ഇഷ്യൂ ഇല്ല.
സോ ഗൈസ്, അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലായിടത്തും bye bye, see you, take care, ride safe.